കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അനുഭവമാണ് വെളുപ്പിന് പുലർകാലത്ത് 3 മണി, അതൊരു അനുഗ്രഹത്തിൻ്റെ സമയമാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഇന്ന് നിനക്കും നിൻ്റെ കുടുംബത്തിനും ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകും. നിങ്ങളുടെ ഒരു കെട്ട് അഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് അതിനായിട്ടൊരുങ്ങാം. നമുക്ക് ആദ്യം തന്നെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളികളെയും മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയ്ക്ക് സ്തുതി പ്രഭാതത്തിൽ നമ്മുടെ നാവിൽ വരുന്ന വാക്കാണ്. അനേക കുടുംബങ്ങളിൽ രക്ഷ വരുന്നുണ്ട്. ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ വ്യാഴാഴ്ചകളിൽ എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്. അതുകൊണ്ട് തന്നെ ഈ പുലർകാലത്ത് നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാലോ, ആരാധിച്ചാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രതീക്ഷാ നിർഭരമായ ഒരു പുലർകാലം തന്നതിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25-ാം തിരുവചനം. നിങ്ങളുടെ ദൈവവും കർത്താവുമായ എന്നെ നിങ്ങൾ ആരാധിക്കണം. അങ്ങനെ ആരാധിച്ചാൽ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും അനുഗ്രഹിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം ഉന്മൂലനം ചെയ്യും. ഇനി ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കും. ദൈവത്തെ ആരാധിച്ചാൽ കിട്ടുന്ന അനുഗ്രഹങ്ങളുടെ പരമ്പരയാണ് പുറപ്പാടിൽ പറയുക. പ്രിയമക്കളെ, നമുക്ക് നമ്മുടെ കർത്താവായ ദൈവത്തെ ആരാധിക്കുന്നതിൽ മടുപ്പ് വേണ്ട. നമുക്ക് ആരാധിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. എല്ലാ മക്കളെയും ഞാൻ നൊവേനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടം ഉള്ളവരൊന്ന് തലയിൽ വയ്ക്കുക. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഓഹരി ചോദിച്ചു വാങ്ങുകയാണ്. നമുക്ക് നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യർ, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എത്രയോ മനുഷ്യർ ഇന്ന് ആപത്തിൽപ്പെട്ട് കിടക്കുക. നമുക്ക് അവരെ എല്ലാം എടുക്കാം, അവരുടെ സഹനങ്ങൾ എടുക്കാം. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ച് കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിയേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ ഉത്തരോത്തരം വളരട്ടെ. പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ, സ്നേഹത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ച് വിശ്വാസപൂർവ്വം ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്ക്. ഇനി നിന്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് എന്തിനാണ് നീ ഉണർന്നു നിൽക്കുന്നത്? നീ മുട്ടുകുത്തി നിൽക്കുന്നത്, നീ സഹനം ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്നത്? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിനക്ക് ഇന്നൊരു ഭാരമുണ്ട് അല്ലേ? ഒരു നീണ്ട കടബാധ്യത, ഒരു ജപ്തി പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ കലഹങ്ങളോ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ആകുലത, അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പഠനം, പരീക്ഷ, അവരുടെ ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, ഒരുപക്ഷേ നിനക്ക് മാത്രമുള്ള ഒരു മാരകരോഗം. അത് ശരീരത്തിൻ്റെതാവാം, മനസ്സിൻ്റെതാവാം. നീ ഒരു ഭവനം പണിയാൻ ആഗ്രഹിക്കുന്നു, നീ ഒരു വാടക വീട്ടിലാണ്, ഒരു തുണ്ട് ഭൂമിയില്ല, അതാണോ നിൻ്റെ പ്രശ്നം? സർവോപരി നീ ദൈവവേല ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനെന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരുപക്ഷെ ഞാൻ പറയാത്ത ഏതെങ്കിലും കെട്ടുകൾ, ഭാരങ്ങൾ നിനക്കുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ഈ പ്രഭാതത്തിൽ ഈശോയുടെ കെട്ടിലേക്ക് വയ്ക്കുക. ഇപ്പോഴൊരു അത്ഭുതം നടക്കും, ഒരു വിടുതലുണ്ടാവും. വിശ്വാസത്തോടെ നിൽക്കണം. കൈകൾ നീട്ടിപ്പിടി, സന്തോഷത്തോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് നാളിതുവരെ ഈശോയുടെ മുമ്പിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ ഒന്ന് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് അനേക മക്കളുടെ മുമ്പിൽ ഈശോയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുത്തെന്ന് പറഞ്ഞ് വരുന്ന വ്യാഴാഴ്ച, അതായത് നവംബർ 20-ാം തീയതി വ്യാഴാഴ്ച, PIO BHAVAN ധ്യാനകേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിഷേകത്തിൻ്റെ ദിവസമാണ്. നീണ്ട 15 വർഷം ഈശോ നയിച്ചുകൊണ്ടിരിക്കുകയാണ്, കെട്ടുകൾ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളിതുവരെ ഇവിടെ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിച്ചവരുടെ എണ്ണം എത്ര എണ്ണാൻ പറ്റുമോ? എന്തെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറയേണ്ട ഒരു ദിവസമാണ്. ഞാൻ എല്ലാവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു. അന്ന് നമുക്ക് വേണ്ടി കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നത് മാനന്തവാടി രൂപതയുടെ സഹായമെത്രാനായ അലക്സ് പിതാവാണ്.
അദ്ദേഹത്തോടൊപ്പം നമുക്ക് ചേർന്ന് ബലിയർപ്പിച്ച് നന്ദി പറയാം. ഒപ്പം ഞങ്ങളെ പ്രൊവിൻഷ്യൽ അച്ഛൻ വരുന്നുണ്ട്, വൈദികർ വരുന്നുണ്ട്, സിസ്റ്റേഴ്സ് വരുന്നുണ്ട്, സന്യസ്തർ വരുന്നുണ്ട്, അനേകം അനേകം ദൈവഭക്തരായ മക്കൾ വരുന്നുണ്ട്, പ്രസിദ്ധേന്തിമാരായിട്ടൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രസിദ്ധേന്തിയാകാം. വെള്ളവസ്ത്രമൊക്കെ എടുത്ത് തലയിൽ ഒരു കിരീടമൊക്കെ വെച്ച് തിരിയും പിടിച്ച് ഞങ്ങൾ നിങ്ങളുടെ 3 നിയോഗം വെച്ച് ഈ വർഷം മുഴുവൻ പ്രാർത്ഥിക്കും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വ്യാഴാഴ്ച 9:30 തന്നെ എല്ലാവരും എത്തണമേ. ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.